Hello dears, welcome to the class. Today we are going to discuss about first term model question paper. Okay, let's start our class. Activity one, listen and draw. Listen to the teacher and complete the picture. കണ്ടില്ലേ, ഒരു പിക്ചർ തന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ടീച്ചർ എന്താണ് പറയുന്നത്? ചിലപ്പോൾ നിങ്ങളോട് ഈ പിക്ചർ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറയും, എന്തൊക്കെയാണ് അതിലുള്ളത്. അതുപോലെ തന്നെ കളറ് കൊടുക്കാൻ പറയും, ഓരോ തിങ്സിനും ഓരോ കളറ് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ഇതുപോലെ പ്രതീക്ഷിക്കാം. Activity two, read and arrange. Look at the pictures. പിക്ചറിൽ തന്നിരിക്കുന്നത് നമുക്കറിയുന്ന സ്റ്റോറിയാണ് അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ആ സ്റ്റോറിയിൽ സംഭവിച്ചത്? ആരാണ് ആദ്യം മഷ്റൂമിനുള്ളിലേക്ക് വന്നത്, പിന്നെ ആരാണ് വന്നത് എന്നുള്ളത് സെൻറ്റൻസ് ആയിട്ട് തന്നിരിക്കുന്നു. അപ്പോൾ അതൊന്ന് ഓർഡറിൽ നമുക്ക് എഴുതണം. Read the sentences and arrange them correctly as in the story by giving numbers from one to five. One is done for you. ഒന്ന് മുതൽ അഞ്ച് വരെ ഓർഡറിൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് തന്നിട്ടുണ്ട്. An ant found the mushroom as a shelter from the rain. ഒരു ഉറുമ്പ് മഷ്റൂം അതിൻ്റെ ഷെൽട്ടറായി കണ്ടെത്തി എന്നാണ് ആദ്യത്തേത് പറയുന്നത്. അപ്പോൾ ആദ്യം വന്നത് ആൻറ്റാണ്. പിന്നെ വന്നത് ആരായിരിക്കും? രണ്ടാമതായി വന്നത് നമ്മുടെ ബട്ടർഫ്ലൈ ആണ് അല്ലേ? A butterfly came there. ഒരു ബട്ടർഫ്ലൈ വന്നു. പിന്നെ മൂന്നാമതായിട്ട് a mouse asked for help. പിന്നെ വന്നതൊരു മൗസാണ് ഹെൽപ്പ് ചോദിച്ചിട്ട്. അടുത്തത് a sparrow hopped to the mushroom. പിന്നെ ഒരു സ്പാരോ അങ്ങോട്ടേക്ക് വന്നു. Five, all the four friends sat together under the mushroom. നാല് ഫ്രണ്ട്സും ആ മഷ്റൂമിന് താഴെ ഇരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഓർഡറായി അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെയൊരു ക്വസ്റ്റ്യൻ തരികയാണെങ്കിൽ എന്തറിയണം? നമുക്ക് ആ സ്റ്റോറി മുഴുവനായും ഓർഡറിൽ അറിഞ്ഞിരിക്കണം. അപ്പോൾ എല്ലാവരും അത് നന്നായി വായിച്ചു പഠിക്കണം. Next activity three, conversation. Complete the conversation between the rabbit and the monkey. റാബിറ്റും മങ്കിയും തമ്മിലുള്ള കോൺവെർസേഷനാണ്. Rabbit: hello monkey, did you get wet in the rain? Monkey: കുരങ്ങ, നീ മഴയത്തു നനഞ്ഞു അല്ലേ എന്നാണ് റാബിറ്റ് ചോദിക്കുന്നത്. അപ്പോൾ മങ്കി പറയുകയാണ്, യെസ് I wet, അതെ ഞാൻ നനഞ്ഞു. അപ്പോൾ rabbit: look at me, I am not wet. എന്നെ നോക്കൂ, ഞാൻ നനഞ്ഞിട്ടില്ല. അപ്പോൾ മങ്കി ചോദിക്കുകയാണ്, ഓ ബട്ട് how, എങ്ങനെയാണ് നനയാഞ്ഞത്? Rabbit: I found shelter under the mushroom. ഞാൻ മഷ്റൂമിന് താഴെ ഒരു ഷെൽട്ടർ കണ്ടുപിടിച്ചു, അതുകൊണ്ടാണ് റാബിറ്റ് നനയാഞ്ഞത് അല്ലേ?
Activity four, description. What are the changes that the elephant family made for a healthy lifestyle? എന്തൊക്കെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് ആണ് എലിഫൻറ്റ് ഫാമിലി കൊണ്ടുവന്നത് അവരുടെ ഹെൽത്ത് സംരക്ഷിക്കാനായിട്ട്? കുറച്ച് പിക്ചേഴ്സ് തന്നിരിക്കുന്നു. അവർ ജ്യൂസ് കുടിക്കുന്നു, എക്സസൈസ് ചെയ്യുന്നു, അതുപോലെ തന്നെ കോക്കനട്ടും അതുപോലെ ഷുഗർ കെയിൻ കഴിക്കുന്നു. ഇതൊക്കെയാണ് പിക്ചറിലുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് എഴുതി നോക്കാം. Elephant family changed their breakfast to coconut and sugar cane. അത് തന്നിരിക്കുന്നു. കോക്കനട്ടും ഷുഗർ കെയിനുമാക്കി അവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെന്ത് ചെയ്തു? Every day they drank bitter gourd juice. എല്ലാ ദിവസവും അവർ കൈപ്പയ്ക്ക ജ്യൂസ് കുടിച്ചു. They went for jogging and exercised. പിന്നെ അവർ ജോഗിങ്ങിന് പോയി എക്സസൈസ് ചെയ്തു. Activity five, add more lines. Lines കൂട്ടി എഴുതണം. ഒരു കേക്കാണ് തന്നിരിക്കുന്നത്. Here is a cake, look so colourful, flowers on it all. Who wants the cake? കണ്ടില്ലേ ഒരു കേക്ക്? ഇതൊരു കേക്കാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിലെന്താണുള്ളത്? ഫ്ലവേഴ്സാണുള്ളത്. ആർക്കാണ് കേക്ക് വേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മളോട് പൂരിപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നു. Here is a cake, look so colourful. ഇതൊരു കേക്കാണ്, കാണാൻ ഭംഗിയുള്ളതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞത് ഫ്ലവേഴ്സാണ്. ഇനി അതിലുള്ളത് എന്തൊക്കെയാണ്? സ്റ്റാർസ് ഉണ്ട്, അതുപോലെ തന്നെ സ്ട്രോബെറി ഉണ്ട്, ചെറിയുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അതൊന്ന് എഴുതി നോക്കാം. Here is a cake, look so colourful, stars on it all, who wants the cake? ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള കേക്കാണ്. അതിന്മേൽ സ്റ്റാർസ്, നക്ഷത്രങ്ങളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. ആർക്കാണ് കേക്ക് വേണ്ടത്? ഇനി അടുത്തത് എങ്ങനെ എഴുതാം? Here is a cake, look so colourful, fruits on it all, who wants the cake? അതിലെന്താണുള്ളത്? Fruits ആണ് അതിന് മുകളിലുള്ളത്. ആർക്കാണ് കേക്ക് വേണ്ടത്? ഇനി ഫ്രൂട്ട്സ് എന്ന് എഴുതാൻ താല്പര്യമില്ലാത്തവർക്ക് സ്ട്രോബെറീസ് എന്നോ ചെറീസ് എന്നോ എഴുതി ചേർക്കാവുന്നതാണ്. Okay dears, study well. See you in next class. Thank you.